സ്വർഗത്തിലെ വെളിച്ചത്തിന്റെ കാരണം യേശു സ്വർഗത്തിൽ ഉള്ളതുകൊണ്ടാണ്. നരകത്തിലെ ഇരുട്ടിന്റെ കാരണം നരകത്തിൽ യേശു ആബ്സെന്റ് ആണ്, യേശു അവിടെ ഇല്ലാത്തതാണ്. കാരണം ബൈബിൾ പറയുന്നു, ആ നഗരത്തിൽ കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു. ഈ ഭൂമിയിൽ വന്ന് ഒരുവൻ മാത്രമേ പറഞ്ഞുള്ളൂ, എന്നിൽ വസിക്കുന്നവൻ ഇരുട്ടിൽ വസിക്കുകയില്ല, എന്നിൽ വസിക്കുന്നവനിൽ വെളിച്ചത്തിൽ വസിക്കുന്നു, ഇരുട്ടിന് അവനെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. ഞാൻ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാകുന്നു. He is the light. ഈ വെളിച്ചം ഇരുട്ടിനെ കീഴ്പ്പെടുത്തുന്നതാണ്. യോഹന്നാൻ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം പറയുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കത്തില്ല. ഒന്നിനും ജയിക്കാൻ കഴിയാത്ത light. Who is that light? ആരാണ് വെളിച്ചം? Jesus is the light. Is the light. നിങ്ങൾക്കൊരു സത്യം അറിയാവോ? ഞാനൊരു വാക്യം വായിപ്പിച്ചിട്ടത് പറയാം. ഒരു വെളിപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. നഗരത്തിൽ, ആ നഗരം എന്ന് എഴുതിയിരിക്കുന്നത് സ്വർഗമാണ്, ഹെവൻ, that is heaven. നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യം ഇല്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു, കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു. ഇൻ ഹെവൻ, ആ ഒറ്റ വെളിച്ചത്തിൽ, ആ ഒറ്റ വിളക്കിൽ ഇരുപത്തിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ജാതികൾ അതിൻ്റെ വെളിച്ചത്തിലേക്ക് നടക്കും, ഭൂമിയിലുള്ള രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അതിൻ്റെ ഗോപുരങ്ങൾ പകൽക്കാലത്ത് അടയ്ക്കുകയില്ല, കാരണം രാത്രി അവിടെ ഇല്ലല്ലോ. കാരണം രാത്രി അവിടെ ഇല്ലല്ലോ. Because twenty four into seven മണിക്കൂറുകളും സമയങ്ങളും കാലഭേദങ്ങളും ഇല്ലാതെ അവിടെ കത്തി നിൽക്കുന്നൊരു വിളക്കുണ്ട്. ആ വിളക്കിൻ്റെ പേര് the lamp of God.
Hallelujah.
<laughs> The lamp of God. The lamp of God.
Jesus.
അവിടെ എഴുതിയിരിക്കുന്നു, രാത്രി അവിടെ ഇല്ലല്ലോ.
Amen.
കാരണം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു.
അതിന്റെ വിളക്കാകുന്നു. Amen. Hallelujah. Hallelujah. Yes.
Is the light.
Shalababa.
നരകം ഇരുട്ടായി പോയതിൻ്റെ കാരണം യേശുവിൻ്റെ ആബ്സെൻസ് ആണ്.
Amen. Amen. Hallelujah.
സ്വർഗം വെളിച്ചമായി നിൽക്കുന്നതിൻ്റെ കാരണം യേശു അവിടെ പ്രസൻ്റ് ആണ്.
Yes. Hallelujah. Jesus.
സ്വർഗത്തിലെ വെളിച്ചത്തിന്റെ കാരണം യേശു സ്വർഗത്തിൽ ഉള്ളതുകൊണ്ടാണ്. നരകത്തിലെ ഇരുട്ടിൻ്റെ കാരണം നരകത്തിൽ യേശു ആബ്സെൻ്റ് ആണ്, യേശു അവിടെ ഇല്ലാത്തതാണ്. കാരണം ബൈബിൾ പറയുന്നു, ആ നഗരത്തിൽ കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു. എത്ര പേർക്ക് അവിടേക്ക് പോണം? ഇരുട്ടിലേക്കല്ല, പുഴുവിലേക്കല്ല, കൃപയിലേക്കല്ല, തീപ്പൊയ്കയിലേക്കല്ല. എത്ര പേർ ആ വെളിച്ചത്തിലേക്ക്? എന്നെ കേൾക്കുന്നുണ്ടോ? ആ വെളിച്ചത്തിൽ നമുക്ക് എത്തണ്ടേ?
Jesus.
യേശു ആബ്സെന്റ് ആയിരിക്കുന്ന നരകത്തിലല്ല, യേശു പ്രസന്റായി സിംഹാസനത്തിലിരിക്കുന്ന സ്വർഗത്തിലെത്തണ്ടേ?
Amen. Amen.
അപ്പൊ ന്യായവിധി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ജഡ്ജ്മെന്റ്? യോഹന്നാൻ മൂന്നിൻ്റെ പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ യേശു കർത്താവ് പറയുകയാണ്, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും, വെളിച്ചം എന്നുള്ളിടത്ത് യേശു ക്രിസ്തു എന്ന് ചേർത്ത് വായിക്കുക, യേശു ക്രിസ്തു ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിച്ചതു തന്നെ. തിന്മ പ്രവർത്തിക്കുന്നവരെല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു. തൻ്റെ പ്രവൃത്തിക്ക് ആക്ഷേപം വരാതിരിക്കാൻ അവർ വെളിച്ചത്തിലേക്ക് വരുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവനോ തൻ്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കുകയാൽ അത് വെളിപ്പെടേണ്ടതിന് അവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. ഈ വെളിച്ചത്തെക്കാൾ അധികം നീ ഇരുട്ടിനെ സ്നേഹിച്ചതാണ്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ സ്നേഹിച്ചതാണ്, തിന്മയെ സ്നേഹിച്ചതാണ്, മ്ലേച്ഛതകളെ, പാപത്തെ സ്നേഹിച്ചതാണ് ന്യായവിധിക്കുള്ള കാരണം. എന്നാൽ ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്കിൽ യേശു കർത്താവ് പറയുന്നു, സത്യം പ്രവർത്തിക്കുന്നവനോ തൻ്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കുകയാൽ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിലേക്ക് വരുന്നു. Come to the light. ഇന്ന് പകലെന്നെ കാണുന്ന കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ആ വെളിച്ചത്തിലേക്ക് വന്നിട്ടുണ്ടോ? ആ വെളിച്ചത്തിലേക്ക് വന്നിട്ടുണ്ടോ? ഈ ഭൂമിയിൽ വന്ന് ഒരുവൻ മാത്രമേ പറഞ്ഞുള്ളൂ, എന്നിൽ വസിക്കുന്നവൻ ഇരുട്ടിൽ വസിക്കുകയില്ല, എന്നിൽ വസിക്കുന്നവനിൽ വെളിച്ചത്തിൽ വസിക്കുന്നു, ഇരുട്ടിന് അവനെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാകുന്നു. ഞാൻ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. Is the light.
Is the light. എത്രയോ വർഷം ഞാൻ ഇരുട്ടിൽ കിടന്നു. നിങ്ങൾ ഓർത്തു നോക്കിയേ, നിങ്ങളുടെ ലൈഫ് ഒന്ന് ഓർത്തു നോക്കി, ഓൺലൈനിൽ കാണുന്നവരെന്നെ ഒന്ന് ഓർത്തു നോക്കി. ഈ സത്യം അറിയാതെ, ഈ വെളിച്ചത്തിലേക്ക് വരാതെ, പാരമ്പര്യത്തിൻ്റെ, മതത്തിൻ്റെ, തിന്മയുടെ, അന്ധകാരത്തിൻ്റെ, മ്ലേച്ഛതയുടെ, അസത്യത്തിൻ്റെ ഇരുട്ടിനകത്ത് എത്രയോ വർഷങ്ങൾ എൻ്റെ ജീവിതം ഞാൻ കഴിച്ചു. പക്ഷെ ഒരിക്കൽ ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന ഈ സത്യവെളിച്ചം എന്നിലേക്ക് കടന്നു വന്നു. വായി തുറന്ന് പറയാമോ, ഈ വെളിച്ചം എന്നെയും ആകർഷിച്ചു.
Hallelujah.
ഈ വെളിച്ചം, യേശുവാകുന്ന ഈ വെളിച്ചം എന്നെയും ആകർഷിച്ചു. ഇന്ന് പകൽ ആ കൈകൾ ഉയർത്തി എത്ര പേരുണ്ട്? യേശുവാകുന്ന ഈ വെളിച്ചം. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് ഇരുട്ടില്ല, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവുമാക്കി ദൈവം മാറ്റിയെന്ന് ഉറപ്പുള്ളവർ, ഓൺലൈനിൽ കാണുന്നവർ, ചർച്ചിലിരിക്കുന്നവർ, കരങ്ങൾ അടിച്ചധരങ്ങൾ തുറന്ന് ശബ്ദമുയർത്തി.